ഒരിക്കലും തെറ്റിദ്ധരിക്കല്ല്. നമ്മൾ കൈ കഴുകുന്നതോ അല്ലെങ്കിൽ ആ വൃത്തി പാടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് hygiene Hypothesis അല്ലെങ്കിൽ ശുചിത്വ സിദ്ധാന്തം? ഇപ്പോഴത്തെ പാരൻറ്റിങ് സ്റ്റൈൽ നോക്കിയാൽ അറിയാം, പിള്ളേരെ പുറത്ത് കളിക്കാൻ സമ്മതിക്കുന്നില്ല. അഥവാ പിള്ളേരെ പുറത്ത് കളിക്കാൻ സമ്മതിച്ചാൽ തന്നെ പിള്ളേരില്ല കളിക്കാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് പുറത്ത് കളിക്കുകയും പിള്ളേരെല്ലാം ഒരുമിച്ച് കളിക്കുക, അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കൊച്ചിലെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം ഡെവലപ്പിംഗ് ആണ്. അതായത് ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത് ഈ ബാക്ടീരിയയോടൊരു എക്സ്പോഷർ വരുമ്പം നമ്മുടെ ബോഡിയിൽ അതിനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കുക, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ കാലത്ത് ഇങ്ങനെ എക്സ്പോഷർ ഒന്നും ഇല്ലാതിരിക്കുമ്പം ആ കുട്ടികളിൽ മുന്നോട്ട് പോകുമ്പം allergy യും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ വരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. ഇത് പല പഠനങ്ങളിലും ഈ ഒരു കാര്യം കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? ഇത് പക്ഷേ ഒരിക്കലും തെറ്റിദ്ധരിക്കല്ല്. നമ്മൾ കൈ കഴുകുന്നതോ അല്ലെങ്കിൽ ആ വൃത്തി പാടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഓവറായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓവർ വൃത്തി എന്ന് നമ്മൾ ഒന്നും പറയത്തില്ല, അതുപോലെ പോയി കഴിഞ്ഞാൽ പിള്ളേർക്ക് മുന്നോട്ട് പോകുമ്പോൾ allergy യും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ സാധ്യത കൂടുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേരെ പുറത്ത് കളിക്കാൻ അനുവദിക്കുക, പിള്ളേരെ ഇടപെട്ട് കളിക്കുക. ചെറിയ ഇൻഫെക്ഷൻ വന്നാൽ അതൊരു എന്താ പറയുന്ന ഒരു മോശമായിട്ട് കാണൽ, അത് പിള്ളേരുടെ രോഗപ്രതിരോധ സംവിധാനം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.